എടി, അവളെന്തോ പറഞ്ഞേ?
ഇന്നത്തെ ഒരു ദിവസം കൂടെ ഉള്ളത് നിനക്കറിയാലോ. എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റുമെങ്കിൽ ഇപ്പൊ എടുത്തോണം. രാത്രി വരെ എന്തായാലും അവള് കാത്തിക്കും. പിന്നെല്ലാം നിന്റെ ഇഷ്ടം.
എന്താണ് അവിടെ വിഷമിച്ചിരിക്കുന്നത്?
എന്നെ കൊണ്ട് പറ്റുന്നില്ല അളിയാ, മൈൻഡ് ഒട്ടും ഫ്രീ അല്ല. വെറുതെ ഇരുന്ന് എപ്പോഴും അവളെ പറ്റിയാ ചിന്തിക്കുന്നത്.
നിനക്ക് അത്രയ്ക്ക് സ്നേഹമാണെങ്കിൽ നീ അവളെ വിളിച്ചിറക്കൊണ്ട് വരാൻ എന്താ?
എടാ സതീശ, ഒരു വഴി രണ്ടു വർത്താനം പറയില്ലേ? നീയൊക്കെ അല്ലാടാ അന്ന് പറഞ്ഞത്.
നീ എന്തോ പറയുന്ന കല്യാണത്തിന് തലേന്ന് പോയി പെങ്കൊച്ചിനെ വിളിച്ചിറക്കാനോ?
ഞാൻ എത്ര വട്ടം അവരടുത്ത് പോയി പറഞ്ഞാണ്, അവർക്ക് മനസ്സിലാവാത്തോണ്ടല്ലേ.
എടാ നിന്റെ പ്രായം നോക്കടാ, ഇത്രയും പ്രായമുള്ള ഇങ്ങനെ പോലും കിട്ടിയിട്ടില്ല, ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വരാനോ?
എടാ നിനക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ സപ്പോർട്ടെങ്കിലും ചെയ്യാറുണ്ട്.
അളിയ വേണ്ടളിയ, ഇത് ശരിയാവത്തില്ല.
അവള് കെട്ടിപ്പോട്ടടാ, അവക്ക് നല്ലൊരു ജീവിതം അല്ലേ കിട്ടിയത്. ആ കുടുംബത്തിന്റെ കണ്ണീരെന്തിനാടാ നമ്മൾ കാണുന്നത്?
എടാ നിങ്ങളൊക്കെ പറഞ്ഞോണ്ടല്ലോടാ ഞാൻ അവളെ വിളിച്ചിറക്കാഞ്ഞേ.
എടാ നിനക്ക് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ നീ ചെയ്യണമായിരുന്നു. നീ എന്തിനാ ഞങ്ങളാരും നോക്കാൻ പോയേ? അല്ലെങ്കിൽ നിനക്ക് പണ്ട് മുതലുള്ളയാ, ബാക്കിയുള്ളവർ പറഞ്ഞ കേൾക്കത്തുള്ളൂ, സ്വന്തമായിട്ടൊരു തീരുമാനമില്ല. ഈ ബൈക്കിന്റെ കാര്യം തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കേ. നീ പുതിയ ബൈക്ക് എടുക്കാൻ പോയനല്ലേ, എല്ലാരും പറഞ്ഞിട്ട് സെക്കൻഡ് ഹാൻഡ് ബൈക്ക് എടുത്ത്. ഈ ബൈക്ക് പണിഞ്ഞ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് പുതിയ ബൈക്ക് എടുക്കായിരുന്നു. ഇതുപോലെയല്ലേ എല്ലാ കാര്യങ്ങളും. എടാ നിന്റെ മനസ്സിൽ ശരിയും തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. അല്ലാതെ പത്ത് പേർ ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ നൂറ് അഭിപ്രായങ്ങളായിരിക്കും.